സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ ലക്കത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മറുനാടനിൽ വന്ന ഒരു വാർത്തയോടുള്ളൊരു പ്രതികരണമാണ് ഇന്നത്തെ പാഠഭേദം. വാർത്ത വന്നിട്ട് കുറേ ദിവസങ്ങളായി, പക്ഷേ പ്രതികരിക്കണോ വേണ്ട എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. മറ്റ് പല പ്രധാനപ്പെട്ട വാർത്തകളും നമുക്ക് അഭിപ്രായം പറയാനുള്ളത് കൊണ്ട് ഈ ഒരു പ്രത്യേക വിഷയം മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ ചില പ്രേക്ഷകർ, പ്രത്യേകിച്ചും പെന്റിക്കോസ്റ്റൽ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലാത്തവരായ ചില ആളുകൾ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു, പാസ്റ്ററെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു പാഠഭേദം ചെയ്യണം, കാരണം മറുനാടനിൽ വന്ന വാർത്ത പെന്റിക്കോസ്റ്റൽ സമൂഹത്തെ മുഴുവൻ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, തെറ്റിദ്ധാരണയുടെ നിഴലിൽ നിർത്തുന്ന ഒരു വാർത്തയാണ്. അതുകൊണ്ട് ഇതിനൊരു പ്രതികരണം ചെയ്യണമെന്ന് നമ്മുടെ പല പ്രേക്ഷകരും പറയുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് ഈ സബ്ജക്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ടി പി എം സഭയുടെ ഒരു എൽഡർ, ഒരു പാസ്റ്റർ വീണ് പരിക്കേറ്റ്, നട്ടെല്ലിന് പരിക്കേറ്റ് താനെ മരിക്കുവാനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ആ മരണത്തെക്കുറിച്ച് പെന്റിക്കോസ്റ്റൽ പാസ്റ്റർക്ക് സമയത്ത് ചികിത്സ ലഭിക്കാതെ ദാരുണാന്ത്യം സംഭവിച്ചു എന്ന പേരിൽ മറുനാടൻ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ പലർക്കും അത് ഒരു വലിയ സംശയത്തിന് കാരണമായി തീർന്നു. പെന്റിക്കോസ്റ്റൽ സമൂഹം ചികിത്സിക്കാത്തവരാണോ, ചികിത്സ നിഷേധിക്കുന്നവരാണോ, പിന്നെ അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടായി, ഇവർ പ്രാർത്ഥിച്ച ആളുകളെ കൊല്ലുന്നവരാണ്. അപ്പോൾ എന്താണ് പെന്റിക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ വിശ്വാസം എന്നുള്ളത് ഒന്ന് പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുവാനാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. The Pentecostal Mission, T P M എന്ന പേരിൽ അറിയപ്പെടുന്ന സഭ, അവരുടെ വിശ്വാസങ്ങളും മുഖ്യധാരാ പെന്തക്കോസ്റ്റൽ സമൂഹങ്ങളുടെ വിശ്വാസം തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവർ രണ്ടും രണ്ടാണെന്ന് ഒരുപക്ഷെ അതിനെക്കുറിച്ച് അറിയാത്ത പെന്തക്കോസ്തുകാരല്ലാത്ത ഒരു സമൂഹമുണ്ട്. അവരോട് മറുനാടിൻ്റെ ആ വാർത്തയൊക്കെ കണ്ട് എന്നോടൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച അവരോട് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. സ്വാഭാവികമായിട്ടും ടി പി എം സഭയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആകുമ്പോൾ ടി പി എം ചർച്ചിൽ വിശ്വസിക്കുന്ന, അതിൽ പിൻപറ്റുന്ന ചില ആളുകൾക്കൊക്കെ ഒരു സങ്കടമുണ്ടാകും ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ടി പി എമ്മിനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞു തുടങ്ങാം എന്ന് ചിന്തിക്കുകയാണ്. കാരണം വെളിപ്പാട് പുസ്തകത്തിലെ സഭകൾക്ക് ദൂത് എഴുതുമ്പോൾ ആ ഓരോ സഭകളെയും ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ ശാസിക്കുകയോ തർജനം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് യോഹന്നാനിലൂടെ ആ സഭകളെക്കുറിച്ചൊക്കെ നല്ല ഗുണങ്ങളും പറഞ്ഞിരുന്നു. അതുകൊണ്ട് രണ്ട് നല്ല ഗുണം പറഞ്ഞ് തുടങ്ങാം. ഒന്നാമത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് സാൻഡിയുടെ, എൻ്റെ വൈഫിൻ്റെ നീസ് കേരളത്തിൽ നിന്ന് വിളിച്ചിരുന്നു. അവൾ സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്, നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നു, നല്ല പ്രോഗ്രാംസ് ആ മോളുടെ ചാനലിലുണ്ട്.
അവൾ എന്നോട് പറഞ്ഞു, ഞാൻ ഞങ്ങളെ കൊട്ടാരക്കരയുള്ള ടി പി എം കൺവെൻഷന് പോയി കണ്ട നല്ല ചില കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് അവൾ പറഞ്ഞ ചില കാര്യങ്ങൾ. ഒന്ന്, അവിടുത്തെ അച്ചടക്കത്തെക്കുറിച്ച് അവൾ നല്ല വാക്കുകൾ പറഞ്ഞു. മാത്രമല്ല, ടി പി എമ്മിലെ ചില മദർമാരോട് സംസാരിക്കുവാനും ഒരു പരിധിവരെ അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അവൾക്ക് ചില ഫീച്ചറുകൾ തയ്യാറാക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൾ പോയത്. അങ്ങനെ വളരെ പ്രമുഖയാകുന്ന ഒരു മദറുമായിട്ട് അവൾ സംസാരിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. അവൾക്കിഷ്ടപ്പെട്ടത് ആ മദറിൻ്റെ ബിഹേവിയറും സ്നേഹവും സംസാരവുമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. യാതൊരു ജാടയുമില്ലാതെ തലക്കനവുമില്ലാതെ അവളോട് സംസാരിച്ചപ്പോൾ അവൾക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് എന്നോട് പറഞ്ഞു. മാത്രമല്ല, അവൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതൊരു ചെറിയ കമ്പാരിസണാണ് കേട്ടോ. അതായത് ടി പി എമ്മിൻ്റെ കൺവെൻഷൻ നടക്കുമ്പോൾ, കൊട്ടാരക്കര കൺവെൻഷൻ നടക്കുമ്പോൾ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിനെക്കുറിച്ച് അവളൊരു അഭിപ്രായം പറഞ്ഞു. അവൾ പറയാൻ കാരണം ഇതാ, ഇപ്പം കേരളത്തിലെ മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹങ്ങളുടെയൊക്കെ കൺവെൻഷനുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അവൾക്കുണ്ടായ പേഴ്സണൽ അനുഭവം കൂടിയാണ് അവൾ പറയുന്നതെന്ന് കൂട്ടിക്കൂ. അതായത് അവൾ ഉൾപ്പെട്ടു നിൽക്കുന്ന ഒരു സഭാ സമൂഹത്തിൻ്റെ കൺവെൻഷന് പോയപ്പോൾ ഏറ്റവും വലിയ തർക്കങ്ങളും വാദങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് പാർക്കിംഗ് ലോട്ടിലാണ്. കാരണം ആരും ആരും വണ്ടി ഒന്ന് അല്പം ഒതുക്കിയിടാനോ വണ്ടി ഇട്ടെടുത്തുനിന്ന് മറ്റൊരാളോട് ഇടട്ടെ എന്നുള്ള ചിന്തയിൽ ഒന്ന് സഹകരിക്കാനൊന്നും തയ്യാറല്ല. എല്ലാവർക്കും ഭയങ്കര തലക്കനമാണ്. പാർക്കിംഗ് ലോട്ടിൽ ഇഷ്ടം പോലെ ഞാനാടാ നീ ആടാ എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ഈഗോ ഒക്കെ കാണിക്കുന്ന സ്വഭാവങ്ങൾ അവൾ കണ്ടുവെന്ന് പറഞ്ഞു. എന്നാൽ ടി പി എം ചർച്ചിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും സഹകരണമാണെന്ന് അവൾ പറയാനിടയായി തീർന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ, ടി പി എം ചർച്ചിലെ അച്ചടക്കത്തെക്കുറിച്ചാണ്. നല്ല അച്ചടക്കമുള്ള ദൈവദാസന്മാരെ വിശ്വാസികളെല്ലാം ബഹുമാനിക്കുന്ന ഒരു സഭ എന്ന നിലയിൽ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകുള്ളൂ. ഇതൊക്കെ നല്ല ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. എല്ലാ സമൂഹത്തിനും നല്ല ഗുണങ്ങളുണ്ടല്ലോ. രണ്ട് നല്ല ഗുണങ്ങൾ പറഞ്ഞു തുടങ്ങാം എന്ന് ചിന്തിച്ചു. ഇനിയും നമ്മുടെ മുഖ്യധാരാ സമൂഹവുമായിട്ട്, മുഖ്യധാരാ പെന്തിക്കോസ്റ്റൽ സമൂഹവുമായിട്ട് ഇവർക്കുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് പറയുകയാണ്. ടി പി എം സഭയുടെ ഉപദേശങ്ങളെക്കുറിച്ചൊരു അവലോകനമല്ല ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയാം ഈ വീഡിയോയുടെ പ്രതികരണങ്ങളുണ്ടാകും. അങ്ങനെ മാരകമായ പ്രതികരണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ പിന്നീട് ഉപദേശങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഒരു വീഡിയോ ആവശ്യമെങ്കിൽ ചെയ്യാമെന്ന് ചിന്തിക്കുന്നു. നമ്മൾ എങ്ങനെ, അതായത് നമ്മളെന്ന് പറയുമ്പോൾ ഞാനൊരു മുഖ്യധാര പെന്തക്കോസ്തൽ വിശ്വാസിയായതുകൊണ്ട് എങ്ങനെ ടി പി എം വിശ്വാസത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു, പബ്ലിക് ഡൊമൈനിൽ പെന്തിക്കോസിനെ കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടുവാൻ ഇത് ചെയ്യേണ്ടത് ആവശ്യമായതുകൊണ്ട് ചില വാചകങ്ങൾ വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വ്യത്യാസങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഒരു ലിസ്റ്റ് ക്രമീകരിച്ച് പറയാൻ പോവുകയാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ചുരുക്കം ചില വ്യത്യാസങ്ങൾ വേഗത്തിൽ പറയാം. വളരെ പ്രധാനപ്പെട്ട വ്യത്യാസം, ടി പി എമ്മിലെ പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ അവരുടെ മദർമാർ വിവാഹം കഴിക്കാതെ സെലിബസി നയിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരെയാണ് അവർ ശുശ്രൂഷകന്മാരാക്കുന്നത്. വിവാഹിതരായ ആളുകൾ ശുശ്രൂഷയിൽ പ്രവേശിക്കണമെങ്കിൽ പോലും ഭർത്താവും ഭാര്യയും പരസ്പര സമ്മതത്തോടു കൂടെ വേർപിരിഞ്ഞ് രണ്ട് ഫെയ്ത്തോമുകളിലേക്ക് അയക്കുന്ന രീതിയൊക്കെയാണ് ഇപ്പോഴും അവരുടെ ഇടയിൽ ഉള്ളതെന്ന് എനിക്ക് അറിവാനിടയായി തീർന്നു. ഇത് വളരെ പ്രകടമാകുന്ന ഒരു വ്യത്യാസമാണ്. മുഖ്യധാര പെന്തിക്കോസ്റ്റൽ സമൂഹം ദൈവത്തിൻ്റെ വചനം എന്ത് പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ അധ്യക്ഷൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം, കുടുംബത്തെ നന്നായി നോക്കുന്നവനായിരിക്കണം എന്നൊക്കെയുള്ള ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹമാണ് മാന്യമെന്ന വേദപുസ്തകത്തിൻ്റെ വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹിതരെയാണ് പുതിയ നിയമ സഭയിൽ ചർച്ചിൻ്റെ എൽഡേഴ്സ് അല്ലെങ്കിൽ ബിഷപ്പുമാർ പാസ്റ്റർമാരൊക്കെ ആക്കേണ്ടതെന്ന പുതിയ നിയമ വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യധാര പെന്തക്കോസ്റ്റൽ സമൂഹങ്ങൾ പോകുന്നത്. എന്നാൽ ടി പി എം ചർച്ച് അങ്ങനെയല്ല. അവർ സെലിബസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അവിവാഹിതരാണ് അവരുടെ എൽഡേഴ്സ്, അവരുടെ പാസ്റ്റർമാരെന്ന് പറയുന്നത്. അതിന് കാരണം അവരുടെ നേതാക്കന്മാർ, അതായത് പ്രത്യേകിച്ചും ശ്രീലങ്കക്കാരനായിരുന്ന ആൽവിൻ്റെ കാര്യമാണ് പറയേണ്ടത്. അദ്ദേഹത്തിന് കിട്ടിയ ചില വെളിപ്പാടുകൾ അനുസരിച്ച് ആണ് ടി പി എം സഭയുടെ ആദ്യകാല ഉപദേശങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് സെലിബസി ഈ ആൽവിനെ പോലുള്ളവർ ടി പി എമ്മിൻ്റെ അകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഉപദേശമായിരുന്നു. എന്നാൽ സത്യം പറഞ്ഞാൽ ടി പി എം സഭയുടെ സ്ഥാപകനാകുന്ന പാസ്റ്റർ പോൾ രാമൻകുട്ടി എന്ന് പറയുന്ന പാസ്റ്റർ പോൾ, അദ്ദേഹം തന്നെ വിവാഹിതനായിരുന്നു, കുട്ടികളുടെ പിതാവായിരുന്നു. ടി പി എം ചർച്ച് ആരംഭിച്ച ശേഷവും അദ്ദേഹം അദ്ദേഹത്തിന് മക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സി പി എം അല്ലെങ്കിൽ ടി പി എം, പഴയ പേരായിരുന്നു C P M. C P M എന്ന് പറയുമ്പോൾ സിലോൺ പെന്തിക്കോസ്റ്റൽ മിഷൻ എന്നാണ് പണ്ടത്തെ പേര്. പിന്നീടാണ് അത് ടി പി എമ്മായി മാറുവാൻ ഇടയായി തീർന്നത്. ആ പണ്ടത്തെ പേരിൻ്റെ മാറ്റത്തിൻ്റെ ഒരു കാരണം ശ്രീലങ്കൻ പ്രശ്നങ്ങളൊക്കെ ഇത്തിരി വഷളായപ്പോൾ സിലോൺ പെന്തിക്കോസ്റ്റൽ മിഷൻ എന്ന പേര് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സഭയ്ക്ക് അത് വളരെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ പലപ്പോഴും ഇവർ ഇവർക്കെന്താ ശ്രീലങ്കയുമായിട്ട് ബന്ധമെന്നുള്ള നിലയിൽ പിന്നെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ അവരെ ഒബ്സർവ് ചെയ്യുന്നു ഉള്ളൊരു ചിന്ത കൊണ്ട് പേര് മാറ്റി എന്നുള്ളതാണ് ഒരു വാസ്തവം. എന്താണെങ്കിലും ഈ ടി പി എം അല്ലെങ്കിൽ സി പി എം അവരുടെ സ്ഥാപകൻ പാസ്റ്റർ പോൾ, അദ്ദേഹം വിവാഹിതനായിരുന്നു, കുട്ടികളുടെ അച്ഛനായിരുന്നു. ഈ പറഞ്ഞ പാസ്റ്റർ ആൽവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പിന്നീട് സിലോൺ പെന്തക്കോസ്റ്റൽ മിഷനിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയിലുണ്ടായ വ്യത്യാസങ്ങൾ, ടി പി എമ്മിൻ്റെ ഒരു ഉപദേശം അങ്ങനെയാണല്ലോ, സിയോൻ അല്ലെങ്കിൽ സയോണിൽ പ്രവേശനമുള്ളത് നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് അവർ സ്ത്രീകളോടുകൂടെ മലിനമാകാത്തവർ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വ്യാഖ്യാനം വിവാഹം കഴിക്കാത്തവർ മാത്രമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഓൾവിൻ തന്നെ കണ്ടെത്തിയ ഒരു വെളിപാടായിരുന്നത്. പക്ഷേ ഓൾവിൻ സ്ത്രീകളോടുകൂടെ മലിനപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തെ ടി പി എമ്മിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. അതുകൊണ്ട് ടി പി എമ്മിൻ്റെ ആദ്യത്തെ ചീഫ് പാസ്റ്ററായ പാസ്റ്റർ പോളിനും രണ്ടാമത്തെ ചീഫ് പാസ്റ്ററായ ഈ പറഞ്ഞ ഓൾവിനും ഒന്നും സിയോനിൽ കയറാൻ പറ്റത്തില്ല. കാരണം പാസ്റ്റർ പോൾ വിവാഹിതനായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഓൾവി ആൽവിനും ഈ പറഞ്ഞതുപോലെ സ്ത്രീകളോടുകൂടെ മലിനപ്പെടുവാനിടയായി തീർന്നു. അതുകൊണ്ട് അവർക്കൊന്നും കിട്ടാത്ത ഒരു സയോണിനെ കുറിച്ചുള്ള പഠിപ്പീരാണ് ഇന്നും ആ സഭ പിന്തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. വിരോധാഭാസം എന്ന് പറയട്ടെ, ടി പി എം ചർച്ച് ഒരു കാര്യത്തിൽ ഒരു നല്ല ഗുണം കൂടെ പറയണം. മറ്റ് കേരളത്തിലോ സൗത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏഷ്യയിലോ ഒക്കെ തുടങ്ങിയ സഭകൾക്ക് അപ്പുറമായിട്ട് ഇന്റർനാഷണലി വളർന്ന ഒരു സഭയാണ് ടി പി എം ചർച്ച്. ഇന്നും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ അവരുടെ അവകാശവാദം പത്തെഴുപത്തഞ്ച് രാജ്യത്തിൽ അവർക്ക് ബ്രാഞ്ചുകളുണ്ടെന്നാണ്. എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ ഇന്റർനാഷണൽ പാസ്റ്റേഴ്സ് ഉണ്ട്, വെള്ളക്കാരായ പാസ്റ്റേഴ്സ് ഉണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് അമേരിക്കയിലെ ടി പി എം ചർച്ചുകളിലൊക്കെ വിവാഹിതരാണ് പാസ്റ്റർമാർ. അതായത് ഈ പറഞ്ഞ സ്ത്രീകളോടുകൂടെ മലിനപ്പെട്ടവരാണ് ഇപ്പോഴത്തെ ഈ അമേരിക്കയിലൊക്കെയുള്ള വെള്ളക്കാരായ പാസ്റ്റർമാർ. ഈ പറഞ്ഞ ഇന്ത്യയിലെ ടി പി എമ്മിൻ്റെ ആ ഒരു കാർക്കശ്യമൊന്നും അവർക്കില്ല. ഞാൻ ഒന്ന് രണ്ട് ആർട്ടിക്കിൾ വായിക്കുവാനിടയായി തുടർന്ന് അതിൽ പറഞ്ഞിരിക്കുന്നത് അല്ല, വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന അനുഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള അമേരിക്കൻ ടി പി എം ചർച്ചുകളിൽ, അതായത് മുഖ്യധാര ടി പി എമ്മിൽ നിന്ന് ഒന്ന് വേർപെട്ടെന്ന് പറയാം, മാറി നിൽക്കുന്ന, എന്നാൽ ടി പി എം ഡോക്ടറിനിൽ തന്നെ പോകുന്ന ചർച്ചകളിലൊക്കെ കുറച്ചുകൂടെ അയവുള്ള മരുന്ന് ഉപയോഗിച്ചാലും കത്രമേശ കൊടുക്കുന്ന സഭകൾ, പാസ്റ്റർമാർ വിവാഹശേഷം പാസ്റ്ററും ഭാര്യയും കൂടെ രണ്ട് ഫെയ്ത്തോമിലല്ല ഒന്നിച്ച് താമസിക്കുന്ന സഭകൾ, അങ്ങനെയുള്ള അമേരിക്കയിലെയൊക്കെ വെള്ളക്കാരോ അല്ലെങ്കിൽ ഇന്ത്യക്കാരല്ലാത്തതായ പാസ്റ്റർമാർക്ക് ഇന്ത്യയിലെ ചീഫ് പാസ്റ്റർ തന്നെ ചെന്ന് ഓർഡിനേഷൻ കൊടുത്ത കഥകൾ, ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഒരു വിരോധാഭാസമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മാത്രം ഈ സെലിബസിക്ക് വലിയ ഊന്നൽ കൊടുക്കുകയും മറ്റുള്ള രാജ്യങ്ങളിൽ സാഹചര്യത്തിനനുസരിച്ച് മാറുകയും ചെയ്ത ഒരു ഡോക്ടറിനായി ഈ ടി പി എമ്മിൻ്റെ സെലിബസി മാറിയിരിക്കുന്നു. ഇത് മുഖ്യധാര പെന്തക്കോസ്തൽ സമൂഹത്തിൽ നിന്നുള്ള വളരെ പ്രകടമായ ഒരു വ്യത്യാസമാണ്. രണ്ടാമത്തെ ഒരു വ്യത്യാസം കത്രമേശയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അവരെ മരുന്ന് ഉപയോഗിക്കുന്നവർക്ക് കത്രമേശ കൊടുക്കത്തില്ല. അങ്ങനെ ഡയബറ്റീസൊക്കെ പിടിച്ച് മരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ കത്രമേശ കിട്ടാത്ത കൊടുക്കാത്ത ചിലരൊക്കെ ബോംബെയിലുള്ള ഞങ്ങളുടെ ചർച്ചിൽ വന്ന് ടി പി എം വിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരെന്നോട് വന്ന് സങ്കടം പറഞ്ഞു, കത്രമേശ എടുത്തിട്ട് നാളുകളായി, കാരണം എന്താ, മരുന്ന് ഉപയോഗിക്കുന്നു. സങ്കടമെന്ന് പറയട്ടെ, ഇത് വളരെ തെറ്റായ വേദപുസ്തകത്തിലില്ലാത്ത ഒരു പഠിപ്പീരാണ്. അപ്പോൾ തന്നെ എനിക്കൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. ദൈവിക രോഗശാന്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ. ദൈവിക രോഗശാന്തി എന്ന് പറഞ്ഞാൽ കർത്താവ് സൗഖ്യദായകനാണ്. ലോകവൈദ്യന്മാരെക്കാൾ അധികമായി നമുക്ക് ആശ്രയിപ്പാൻ കഴിയുന്നത് കർത്താവിലാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചികിത്സിച്ചാലും ഇല്ലെങ്കിലും സൗഖ്യമാക്കുന്നത് കർത്താവാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എത്രയോ രോഗങ്ങളുണ്ട്, ചികിത്സയില്ലാത്ത രോഗങ്ങൾ. അത്തരം രോഗങ്ങൾ നിശ്ചയമായിട്ട് കർത്താവ് സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എന്നാൽ വേദപുസ്തകമോ പുതിയ നിയമ ഉപദേശമോ മരുന്ന് ഉപയോഗിക്കുന്നതിന് എതിരല്ല. മരുന്ന് ഉപയോഗിക്കുവാൻ കഴിയുമെന്നുള്ളതിന് സപ്പോർട്ടിങ്ങായ അനേക വചനങ്ങൾ തിരുവചനത്തിലുണ്ട്. ആ ഭാഗത്തേക്കൊന്നും ഇന്ന് ഉപദേശഖണ്ഡനമല്ല വിഷയം, അതുകൊണ്ട് ഞാൻ പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ടി പി എം സഭയുടെ ഒരു പ്രത്യേക ഉപദേശമാണ് മരുന്ന് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന ഉപദേശം. ഈ പറഞ്ഞതുപോലെ വിരോധാഭാസമായ കാര്യങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. മരുന്നൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നുവെങ്കിലും ടി പി എം സഭയിലെ പാസ്റ്റേഴ്സ് കണ്ണാടി വെക്കും. കണ്ണാടി വെച്ച് കണ്ണിൻ്റെ കാഴ്ചക്കുറവിനെ അവർ പരിഹരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ളെഴുത്ത് കണ്ണാടി ഉപയോഗിക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം ഒറ്റമൂലികളൊക്കെ വീട്ടിൽ പനി വരുമ്പോൾ ഒരു ചുക്ക് കാപ്പി ഇട്ട് കുടിക്കുകയും ഒരു കുരുമുളക് കൂടുതൽ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അത് മരുന്നാണെന്നുള്ളത് അവർ അങ്ങ് മനഃപൂർവ്വമായിട്ട് അവോയ്ഡ് ചെയ്യുന്നു. എന്നാൽ മരുന്ന് ഉപയോഗിക്കത്തില്ല എന്ന് ശഠിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ ബാലിശമാകുന്ന ഒരു തെറ്റായ നടപടിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ടി പി എമ്മിൽ നിന്ന് മുടക്കപ്പെട്ട ആൽവിന് കിട്ടിയ ചില വെളിപ്പാടുകളുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളാണ്. ആൽവിനെ മുടക്കിയിട്ടും ആ തീരുമാനങ്ങളിൽ ഇന്നും കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. അമേരിക്കയിലും മറ്റുമുള്ള ന്യൂ ടെസ്റ്റ്മെൻറ്റ് ചർച്ചസ് എന്നാണ് അവിടെയൊക്കെ ഈ ടി പി എം ചർച്ചിനെ അറിയപ്പെടുന്നത്. ഈ ന്യൂ ടെസ്റ്റ്മെൻറ്റ് ചർച്ചസ് ഈ ഉപദേശങ്ങളൊക്കെ മാറ്റി കുറേ കൂടെ ആ ഉപദേശത്തെ വേദപുസ്തകവുമായിട്ട് യോജിച്ച രീതിയിലാക്കിയിട്ടും ഇന്ത്യയിലെ ടി പി എം ചർച്ചുകൾക്ക്, പ്രത്യേകിച്ചും നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ചർച്ചുകൾക്ക് അങ്ങനെ മാറാൻ പറ്റുന്നില്ല. മാറാൻ പറ്റാത്തതിന് കാരണം പാരമ്പര്യമാണ്. കാരണം നമ്മുടെ അപ്പച്ചന്മാർക്ക് കിട്ടിയ വെളിപ്പാടാണ്. ആ വെളിപ്പാട് മാറ്റാൻ പറ്റത്തില്ല എന്നൊരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ഇത് എത്രമാത്രം ഇത് ഇത് തെറ്റായ ഉപദേശമാണ്, വേദപുസ്തകം അങ്ങനെയല്ല പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിയാലും ഇനിയും ഇത്രയും നാൾ നമ്മൾ പഠിപ്പിച്ചിട്ട് ഇനി മാറ്റുന്നത് മോശമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യം. ഇതാണ് എല്ലാ മുഖ്യധാര പട്ടത്ത സഭകൾക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്നവരുടെ പാരമ്പര്യത്തെ മാറ്റാൻ അവർക്ക് പറ്റത്തില്ല. ടി പി എമ്മും അങ്ങനെ അവരുടെ പാരമ്പര്യത്തിൽ കടിച്ചു തൂങ്ങുന്നു. അവരുടെ അകത്തുള്ള വിശ്വാസികൾക്കറിയാം എന്താണ് വാസ്തവത്തിൽ വേദപുസ്തകത്തിൻ്റെ ഉപദേശം എന്നറിയാം. പക്ഷേ അവർക്ക് മാറാൻ പറ്റുന്നില്ല. മറ്റ് പലയിടത്തും അവർ മാറിയിട്ട് ഈ പറഞ്ഞ പോലെ അമേരിക്കയിൽ വിവാഹിതരാകുന്നവർ പാസ്റ്റർമാരാകുന്നു. ഈ അമേരിക്കയിൽ ഉള്ള ടി പി എം ചർച്ചസിൽ, ന്യൂ ടെസ്റ്റ്മെൻറ്റ് ചർച്ചസിൽ മരുന്ന് ഉപയോഗിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ അത് പറ്റുന്നില്ല. കാരണം പാരമ്പര്യത്തിൻ്റെ ആ കൂട്ടിൽ അവർ അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. കുറേ ഉപദേശങ്ങൾ മുഖ്യധാര പെന്തക്കോസ്തൽ സമൂഹമായിട്ട് ഇവർക്ക് വ്യത്യസ്തമായിട്ടുണ്ട്. വിവാഹം കഴിക്കാത്ത കാര്യം, മരുന്ന് ഉപയോഗിക്കാത്ത കാര്യം, കത്രമേശയെക്കുറിച്ചും പറയണം. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, കത്രമേശ അതായത് മരുന്ന് ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുക ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ടി പി എമ്മിലല്ലാത്ത ചർച്ചകളിലെ ആളുകൾ, അല്ലെങ്കിൽ ടി പി എമ്മിലെ ആളുകൾ തന്നെ മറ്റേതെങ്കിലും പെന്തക്കോസ്ത് സഭയിൽ പോയി കത്രമേശ എടുത്താൽ പിന്നെ അവരോട് പറയും നിങ്ങൾക്ക് കത്രമേശ എടുക്കാൻ പറ്റത്തില്ല എന്നൊരു വെപ്പ് ടി പി എമ്മിലുണ്ടെന്നാണ് എനിക്ക് അറിവാനിടയായിത്തീർന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ പുറത്തുള്ള സമൂഹങ്ങളെ, മറ്റ് പെന്തക്കോസ്തൽ സമൂഹങ്ങളെ അവരംഗീകരിക്കുന്നില്ല, അവർ ഉൾക്കൊള്ളുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ കഴിയുന്നത് ഈ ടി പി എമ്മിലെ അംഗങ്ങൾ മാത്രമാണ് എന്ന തരത്തിലുള്ള ഒരു പഠിപ്പീരൊക്കെയാണ് അവരുടെ ഇടയിൽ പ്രബലമായിട്ടുള്ളത്. എന്നാൽ മറ്റ് പെന്തിക്കോസ്റ്റൽ സഭകൾ അങ്ങനെയല്ല. അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കൃപയാൽ കർത്താവിനെ സ്വീകരിച്ച ദൈവവചനം അനുസരിക്കുന്നവരൊക്കെ നിത്യതയ്ക്ക് അവകാശികളാണെന്ന് വിശ്വസിക്കുന്നു. വർക്ക്, പ്രവൃത്തിയിലൂടെയല്ല നിത്യത, മറിച്ച് ക്രിസ്തുവിൻ്റെ കൃപയാൽ അത്രേ നിത്യതയെന്ന് അവർ പഠിപ്പിക്കുന്നു. വർക്കിലല്ല അവർ ആശ്രയിക്കുന്നത്, കൃപയിലാണ്. പലപ്പോഴും ടി പി എം ചർച്ചിലുള്ള ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെ വളരെ കഷ്ടപ്പെടുകയാണ്. രക്ഷ നേടുവാൻ വേണ്ടി അവരിപ്പോഴും വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ പാപരഹിതനായെങ്കിൽ മാത്രമേ നിത്യതയിൽ പോകത്തുള്ളൂ എന്ന പ്രസംഗങ്ങൾ കേട്ടിട്ട് സ്വർഗത്തിൽ പോകണ്ടായോ, സ്വർഗത്തിൽ പോകണ്ടായോ, സ്വർഗത്തിൽ പോകണമെങ്കിൽ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെ ആ ആ ഒരു do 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 എന്ന് പറയുന്ന, ഇത് ചെയ്യണം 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 എന്ന് പറയുന്ന വർക്ക് ഹോളിക്കായിട്ടുള്ള ഒരു ഡോക്ട്രിൻ കേട്ടിട്ട് എനിക്കറിയാവുന്ന പല ടി പി എംകാരും ഒരു മാനസികമായിട്ട് അവർ ഒരു ഡിപ്രഷനിലാണ്, നിരാശയിലാണ്. പലപ്പോഴും എനിക്ക് പ്രെയർ ലൈനിൽ ഫോൺ ചെയ്യുന്ന ആളുകൾ അവർ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോഴേ എനിക്ക് മനസ്സിലാകും ഈ വ്യക്തി ഒരു ടി പി എം വിശ്വാസിയാണ്. കാരണം അവർ കടന്നു പോകുന്ന ആ ഒരു സ്പിരിച്വൽ ക്രൈസിസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. യേശു അവരെ സ്വതന്ത്രമാക്കി എന്നുള്ളൊരു ഫ്രീഡം, ആ ആനന്ദം അവർക്ക് എൻജോയ് ചെയ്യുവാൻ കഴിയുന്നില്ല. ഇപ്പോഴും ഭയത്തോടുകൂടെ കഴിയുകയാണ്. ഒരു കുട്ടി എന്നെ ഫോൺ ചെയ്തിട്ട് ഒത്തിരി കരവാനിടയെ തീർത്ത്, പാസ്റ്ററെ ഞാൻ നരകത്തിൽ പോകുമോ? ഞാൻ ചോദിച്ചു, എന്താ കുഞ്ഞെ അങ്ങനെ പറയാനുള്ള കാരണം? അപ്പോൾ അവൾ അവളൊരു ചെറിയ ഒരു ഒരു അബദ്ധ വാക്ക് അമ്മയോട് പറഞ്ഞൊരു അബദ്ധ വാക്ക് അവൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ എൻ്റെ മമ്മിയോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നരകത്തിൽ പോകുമ്പോൾ ഭയമാണ്. കാരണം യേശുവിനെ പോലെ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ സ്വർഗത്തിൽ പോകത്തില്ല എന്ന പ്രവൃത്തിയിൽ ഊന്നൽ കൊടുക്കുന്ന പഠിപ്പീരുകൾ. അതെന്ത് സംഭവിക്കുന്നതെന്നറിയാം? അത് ഈ പ്രവൃത്തി പ്രവൃത്തി ചെയ്യുവാൻ കൂടുതൽ എംഫസൈസ് ചെയ്യുന്ന സഭകൾക്കെല്ലാം അകത്ത് ഒരു പ്രശ്നമുണ്ട്. ഗ്രേസ്, കൃപയെക്കുറിച്ച് പഠിപ്പിക്കാത്ത സഭകൾക്കെല്ലാം ഒരു പ്രശ്നമുണ്ട്. അവർ ഒരു പഴയ നിയമത്തിൻ്റെ ഒരു ഒരു സ്പിരിറ്റാണ് അവരിൽ വ്യാപരിക്കുന്നത്. പല്ലിന് പകരം പല്ല് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഇൻടോളറൻസ് ഉള്ള ബിഹേവിയർ, ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരുടെ ഉപദേശത്തെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റാത്തതുപോലെ അവരോട് ശപിക്കുക, അവർക്കെതിരായിട്ട് സംസാരിക്കുക, ഒട്ടും ടോളറൻസ് ഇല്ലാത്ത ഒരു നേച്ചർ അവരറിയാതെ അവരുടെ ഉള്ളിൽ ഉടലെടുക്കുവാനിടയായിത്തീരുന്നു. വലിയ ഇൻസെക്യൂരിറ്റി കഴിയുന്നു. ഇതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. മരുന്ന് ഉപയോഗിക്കാത്തത് മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹങ്ങളല്ല. മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹങ്ങളുടെ വിശ്വാസമെന്ന് പറഞ്ഞാൽ അവർക്ക് വേദപുസ്തകം മരുന്ന് ഉപയോഗിക്കുന്നതിന് ഒരു കാരണവശാലും നിഷേധിച്ചിട്ടില്ല. ആശുപത്രിയിൽ പോകുന്നതിനോ മരുന്ന് ഉപയോഗിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്കൊരു പക്ഷേ അറിയാമായിരിക്കുമല്ലോ, പെന്തിക്കോസ്റ്റൽസ്, പ്രത്യേകിച്ചും മലയാളി പെന്തക്കോസ്തുകാരാണ് ലോകവ്യാപകമായിട്ടുള്ള നേഴ്സുമാരിൽ നല്ലൊരു പങ്കും. നമുക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനോടോ മരുന്ന് ഉപയോഗിക്കുന്നതിനോടോ ഒന്നും ഒരെതിരുമില്ല. മരുന്ന് ഉപയോഗിക്കരുതെങ്കിൽ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ പാടില്ല, ഡോക്ടേഴ്സ് ഉണ്ടാകാൻ പാടില്ല, ആശുപത്രിയുടെ പടി പോലും കടക്കാൻ പാടില്ല. പക്ഷേ അതിനകത്ത് ഒരു വിരോധാഭാസമുള്ളത് ടി പി എം ചർച്ചിൽ തന്നെ നേഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സുണ്ട്. അവർക്ക് ചികിത്സിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ചികിത്സ അനുഭവിക്കുന്നതിന് കുഴപ്പമുള്ളൂ. ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇങ്ങനെ ഒത്തിരി ഇരട്ടത്താപ്പ് നടപടികളുണ്ട്. വളരെ സ്നേഹത്തോടുകൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ടി പി എം ചർച്ചും മുഖ്യധാര പെന്തക്കോസ്ത് സഭയും രണ്ടും രണ്ടാണ്. ഒരു വലിയ ഗ്യാപ്പ് ഇതിൻ്റെ ഇടയിലുണ്ട്. ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ അത് മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹം ഉണ്ടാക്കിയ ഒരു ഗ്യാപ്പല്ല, മറിച്ച് ടി പി എം ചർച്ചുകാർ തന്നെ അവർ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത്. അതായത് നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെന്നുള്ള സംഖ്യ സയോൺ, സിയോണിലെത്തുന്നവർ, സ്ത്രീകളോടുകൂടെ മലിനപ്പെടാത്തവർ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്തവർ, അങ്ങനെ ഒരു ഒരു എലൈറ്റ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വിവാഹം കഴിച്ചവർക്ക് വേണമെങ്കിൽ പുതിയ യെരൂശലേമിൽ പാർക്കാം എന്നൊക്കെ പറയുന്ന ഒരു സ്പെഷ്യൽ ഡോക്ട്രിനൊക്കെ അവർക്കുള്ളത് കൊണ്ട് അവർ മാത്രമാണ് സ്വർഗത്തിൽ പോകുന്നത് എന്ന ഒരു ചിന്തയുള്ളത് കൊണ്ട് മറ്റ് മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹത്തിലെ ആളുകളെ അവരെ അല്പമൊന്ന് ഈ പറഞ്ഞതുപോലെ ശുശ്രൂഷകളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് കൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ ഒരു ടി പി എം ചർച്ചിൽ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ ഒരു മെയിൻ സ്ട്രീം പെന്തിക്കോസ്റ്റൽ ചർച്ചിലെ ഒരു മകനോ മകളോ ആണ് അങ്ങോട്ട് വിവാഹം കഴിപ്പിക്കുന്നെങ്കിൽ ആ ചർച്ചിലെ പാസ്റ്റർക്ക് അവസരങ്ങളൊന്നും ശുശ്രൂഷിക്കാൻ കൊടുക്കാറില്ല ഒരു കാലഘട്ടം വരെ. ഈ അടുത്ത സമയത്തായിട്ട് ഞാൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടു. അതായത് ഒന്ന് പ്രാർത്ഥിക്കാനുള്ള സമയമൊക്കെ ഈ അടുത്ത സമയങ്ങളിൽ കൊടുക്കുന്നതായിട്ട് കണ്ടു. പണ്ട് അതുപോലും ഇല്ലായിരുന്നു. ഈ അടുത്ത സമയങ്ങളിൽ ഞാൻ കണ്ടു ഒന്ന് രണ്ട് ടി പി എം പാസ്റ്റർമാരുടെ ശവസംസ്കാര ശുശ്രൂഷകളിൽ നമ്മുടെ മുഖ്യധാര പെന്തക്കോസ്ത് സമൂഹങ്ങളിലെ പാസ്റ്റർമാർ ചെന്നിട്ട് അനുശോചനം പറയാൻ സമയം കൊടുക്കുന്നത് കൊണ്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് ടി പി എം സ്നേഹിതന്മാരോട് പറയാനുള്ളത്, ചെറിയ വ്യത്യാസങ്ങൾ പോരാ, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ഈ ടി പി എമ്മിൽ നിന്ന് മുടക്കിയ ആൽവിനെ പോലുള്ളവർ പഠിപ്പിച്ച ആ തെറ്റായ ഡോക്ട്രിൻസ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ വെറുതെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. വേദപുസ്തകത്തിലില്ലാത്ത ഡോക്ട്രിൻസിനൊക്കെ മാറ്റി ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ നല്ല ഗുണങ്ങളുള്ള ആ ടി പി എം ചർച്ചിനെ ഇനിയും ഉപയോഗിക്കപ്പെടുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയും. സമൂഹത്തിന് ഒരു വലിയ അനുഗ്രഹമാകുവാൻ കഴിയും. ദൈവവചനത്തിൽ ഇല്ലാത്തതൊന്നും നമ്മൾ പഠിപ്പിക്കേണ്ട, അപ്പച്ചന്മാർക്ക് കിട്ടിയ വെളിപ്പാടിൽ ആശ്രയിക്കേണ്ട. കാരണം ആൽവിന് കിട്ടിയ പല വെളിപ്പാടുകളും തെറ്റാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. ആൽവിന് കിട്ടിയ ഒരു രസകരമായ വെളിപ്പാടായിരുന്നു ഏദനിക് പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഏദൻ തോട്ടത്തിൽ എങ്ങനെയായിരുന്നു ആദമും ഹവ്വയും തേജസ്സിനാൽ മൂടപ്പെട്ടത്, വസ്ത്രം ധരിക്കാതെ നടന്നത്. ഒരു കാലത്ത് ആൽവിൻ അങ്ങനെ പഠിപ്പിച്ചു, വസ്ത്രമൊന്നും ധരിക്കേണ്ട കേട്ടോ, തേജസ്സിനാൽ നമ്മൾ മൂടപ്പെട്ടവരാണ് എന്നൊക്കെയുള്ള മണ്ടൻ എന്താ പറഞ്ഞ വെളിപ്പാടുകൾ കിട്ടിയ ആളായിരുന്നു ആൽവിൻ. ആൽവിനെ മുടക്കിയതിനും കാരണം അതാണ്, അങ്ങനെ വല്ലാത്ത ജീവിതശൈലിയും വെളിപ്പാടുകളും ഒക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് അദ്ദേഹമൊക്കെ പഠിപ്പിച്ച ആ വെളിപ്പാടുകൾ നിങ്ങൾ ദയവായിട്ട് പ്രാർത്ഥിക്കുക. പൗലോസ് പറയുന്നത് പോലെ കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തും. ആൽവിന് കിട്ടിയ വെളിപ്പാടല്ല നടക്കേണ്ടത്, വേദപുസ്തകത്തിൻ്റെ വെളിപ്പാടിലാണ് നടക്കേണ്ടതെന്ന് ആധുനിക ടി പി എം സമൂഹത്തെ കർത്താവ് വെളിപ്പെടുത്തി നൽകും. പൗലോസിൻ്റെ ഭാഷയാണ് ഞാൻ കടമെടുത്തത്. അതുകൊണ്ട് അങ്ങനെ വെളിപ്പാട് കിട്ടി ഈ ഈ ഈ കാലഘട്ടത്തിലെങ്കിലും കുറഞ്ഞ പക്ഷം അമേരിക്കയിലെ New Testament T P M ചർച്ചുകളെ പോലെ, യു കെയിലൊക്കെയുള്ള ചർച്ചുകളെ പോലെ വേദപുസ്തക അടിസ്ഥാനത്തിലേക്ക് ടി പി എം ചർച്ച് മടങ്ങി വന്നാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും. ഇതൊക്കെയാണ് ഒരു ചെറിയ സമ്മറിയായിട്ട് എനിക്ക് പറയാനുള്ളത്. ആവശ്യമെങ്കിൽ ഉപദേശങ്ങളെക്കുറിച്ച് പിന്നീട് നമുക്ക് ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.